അതെ
എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ നാച്ചുറൽ Pond? പിന്നെ എടുത്തു ചോദിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ നാച്ചുറൽ സോഴ്സ് ആണല്ലോ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ പാമ്പും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വന്ന് കയറാനുള്ള സാധ്യതയില്ലേ?
സി, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാച്ചുറൽ നാച്ചുറൽ എക്കോസിസ്റ്റമാണ്. ആ എക്കോസിസ്റ്റത്തിൻ്റെ അകത്ത് നാച്ചുറലായിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ ഓക്കെ.
അതില്ലെന്ന് ഞാൻ പറയത്തൊന്നുമില്ല.
ആ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാ ഒരു മാസം ഇവിടെ ആളില്ലാന്ന് വിചാരിക്കുക, അവർ പുറത്ത് പോയി എന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ അവർ ഓഫ് ചെയ്തിട്ട് പോകും, തിരിച്ച് ഒന്നും ചെയ്യണ്ട,
ഒന്നും ചെയ്യണ്ട, ഇത് ടൈമറിൽ ഫുള്ളി ഓട്ടോമാറ്റഡ് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യും.
അതെ, പോണ്ടായിട്ട് ഫീൽ ചെയ്യും.
Very good. ഒരു കൊച്ചു പോണ്ട്.
അതെ, ഒരു ഒരു കുഞ്ഞൻ പോണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ആക്ച്വലി ചെയ്യുന്നത് ഫിൽട്രേഷൻ ആണ്.
നമസ്കാരം, ഞാൻ വിഷ്ണു ഞാൻ വീട് ബൈ വിഷ്ണു ജില്ലയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സുന്ദരമായ കോൺസെപ്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നത്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ച ഒരു നാച്ചുറൽ പോണ്ടിൻ്റെ കഥയാണിന്ന് പറയാൻ പോകുന്നത്. അതായത് വളരെ വ്യത്യസ്തമായ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോൺസെപ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് യൂറോപ്യൻ കൺട്രീസിലാണ് വളരെ സുലഭമായിട്ടുള്ളത്, പക്ഷേ ഇന്ത്യയിൽ വളരെ റെയർ, അത് നമ്മുടെ കേരളത്തിൽ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു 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 ഭയങ്കര സൂപ്പർ കോൺസെപ്റ്റ്. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ സ്വിമ്മിംഗ് പൂൾ പണിയാന്നുള്ളത് വളരെ കോമൺ ആണ്. ഇപ്പോൾ ഉള്ള കണ്ടംപററി വീടുകളിലും ട്രഡീഷണൽ വീടുകളിലും ഒക്കെ തന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ പണിയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ നാച്ചുറലായിട്ട് നിർമ്മിച്ച ഈ Pond ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പുതുമ നിറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ ഇത് ചെയ്തെടുത്ത നമ്മളുടെ എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ജിബിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇതിൻ്റെ എല്ലാ പ്രത്യേകതകളും പറഞ്ഞാൽ അദ്ദേഹത്തിനെ എഴുത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പം വീട് ബൈ വിഷ്ണു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ജെബിനെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Jebin.
Thank you, thank you so much.
സു സുഖമാണോ?
സുഖം, പരമസുഖം.
പിന്നെ കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ടല്ലോ, ജോലിയൊക്കെ നല്ലതായിട്ട് പോകുന്നു.
എല്ലാം നല്ലതായിട്ട് പോകുന്നു, ഭംഗിയായിട്ട് പോകുന്നു, ജോലി നന്നായിട്ട് പോകുന്നു, ഇത് നന്നായിട്ട് പോകുന്നു.
ഈ സംഭവം ഭയങ്കര അടിപൊളി സംഭവമാണ്, വളരെ സൂപ്പർ കോൺസെപ്റ്റാണ് ഇത്.
അതെ അതെ
ശരിക്കും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ തന്നെ അതിശയിച്ച് ഇപ്പം നീ എന്നോട് പറഞ്ഞില്ലേ, ജിബിൻ എന്നോട് പറഞ്ഞില്ലേ, ഇങ്ങനൊരു പോണുണ്ട് ചേട്ടാ, ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്യുന്നുണ്ട്, ഒരുപാടടുത്ത് ചെയ്തു, ഇപ്പോൾ ദുബായ് ചെയ്തു, പല ഇന്ത്യക്ക് പുറത്ത് പല സ്ഥലങ്ങളിൽ ചെയ്തു, ഇന്ത്യയിൽ ഇത് വളരെ റെയറാണ് എന്നൊക്കെ പറഞ്ഞു.
അതെ
ഇപ്പം നമ്മൾ നിൽക്കുന്ന പന്തളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ
ഇവിടുത്തെ ആൾ, ഇവിടുത്തെ ഡോക്ടർ ശ്രീജിത്ത് നമ്പൂതിരി എന്ന് പറഞ്ഞ സാറ് ജെബിനെ കണ്ടിട്ട് ഈ ഒരു കോൺസെപ്റ്റ് കണ്ടിട്ട് നമ്മൾ പ്രോപ്പർട്ടിയിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ.
എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ നാച്ചുറൽ pond?
നമ്മൾ കൺവെൻഷണൽ രീതിയിൽ ഒരു സ്വിമ്മിംഗ് Pond അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ബേസിക്കലി വരുന്ന വാട്ടർ അതിനെ പറയുന്നത് ഡെഡ് വാട്ടർ എന്നാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് വാട്ടർ ഉണ്ട്, ഒന്ന് ഡെഡ് വാട്ടർ, ഒന്ന് ലിവിങ് വാട്ടർ. സോ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലിവിങ് വാട്ടർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
okay okay
നമ്മൾ ലിവിങ് വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ മെയിൻ കോൺസെപ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് ക്ലോറിൻ, കെമിക്കൽ, സോൾട്ട് അങ്ങനത്തെ യാതൊരു സാധനവും ഇതിൻ്റെ ഫിൽട്രേഷന് വേണ്ടി യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് ഈ നാച്ചുറലായിട്ട് കിട്ടിയേക്കുന്ന വെള്ളം അതിൻ്റെ അതേ തനിമ നിലനിർത്തിക്കൊണ്ടും അതിൻ്റെ ഗുണമേന്മ നിലനിർത്തിക്കൊണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിക്കാണ് ഇതിൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മളിത് കാണുമ്പോൾ തോന്നും ഇത് ഇവിടെ തന്നെ ഉണ്ടായ ഉള്ള ഒരു Pond നമ്മൾ ഭംഗിയാക്കി എടുത്തു. പക്ഷേ അങ്ങനെയല്ല, ഇത് ആർട്ടിഫിഷ്യലി നമ്മൾ വെള്ളം കീപ്പ് ചെയ്യുന്നതാണ്.
ഓക്കെ. എങ്ങനെ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കി, അതാ അതാണ് അറിയേണ്ടത്.
അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് സിമെൻറ്റ്, കോൺക്രീറ്റ് അങ്ങനത്തെ സാധനം ഒന്നും യൂസ് ചെയ്യത്തില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇതിൻ്റെ അകത്ത് ആകെ ഉപയോഗിച്ചേക്കുന്നത് ആ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും അടിയിൽ the bottom ലെയറായിട്ട് use ചെയ്തേക്കുന്നത് E P D M liner എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്.
പിന്നെ എന്താണ് ഇതിൽ വെള്ളം നിൽക്കുന്ന കാര്യം? ഓക്കെ
നമ്മുടെ സാധാ Pond ലൈനർ അല്ല ഇത്. E P D M liner എന്ന് പറയുന്ന ഒരു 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 മെറ്റീരിയലാണ്. അതാണ് ഈ വാട്ടർ റീറ്റെയിൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ലൈനറിൻ്റെ പുറത്താണ് നമ്മൾ ഈ റോക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം കൊണ്ടുവരുന്നു. ഈ വെള്ളം ബയോളജിക്കലി നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നു.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്ലോറിൻ ആഡ് ചെയ്യത്തില്ല. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മീനുകളുണ്ട്. ഇതിൻ്റെ ഇത് നമ്മൾ സ്വിം ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ബയോളജിക്കലി ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഒരു വെള്ളമാണ് നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പം ശരിക്കും ജിബിനെ, ഈ ഇ പി ഡി എം എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ യൂസ് ചെയ്യുന്നത് നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്നതിന് എതിരല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ആ അല്ല, ഇതൊരു കെമിക്കൽ അല്ല.
ആ
ഇപ്പം നമ്മളിപ്പം Pond ലൈനർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല?
ആ
അതായത് നമ്മുടെ ബേസിക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനം ടാർപോളിൻ ഷീറ്റ്.
ആ ആ
ആ ഒരു സാധനത്തിന് പകരമാണ് നമ്മൾ E P D M liner use ചെയ്യുന്നത്. E P D M ഒരു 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 പോളിമറാണ്, ഒരു റബ്ബറൈസ്ഡ് മെറ്റീരിയലാണ്.
okay ഓക്കെ
അപ്പം ആ അതാണ് ഇതിൻ്റെ ഏറ്റവും ബോട്ടം ലെയറായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ ഹാ
അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ ജിയോ ടെക്സ്റ്റൈൽ ഫാബ്രിക് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ നാച്ചുറൽ ബോൾഡേഴ്സും റോക്സും റബിൾസും യൂസ് ചെയ്ത് ഇത് കെട്ടിയെടുക്കുന്നത്.
ഇത് കാലക്രമേണ ഈ സംഭവത്തിന് ഡിക്കേ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്. നമുക്കൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സോളം ഇ പി ഡി എം ലൈനറിന് ലൈഫുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സ്പെസിഫിക് മെറ്റീരിയൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
പക്ഷേ ഈ E P D M liner എന്ന് പറയുന്ന സാധനം ഇതിൻ്റെ അടി കിടക്കുന്നു, അതിൻ്റെ മണ്ടയ്ക്ക് റോക്സ് ഒക്കെ ഇട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനൊരു കാലാവധി എന്ന് തീരുന്നു അന്നാണ് ഇതിൻ്റെ ഗ്യാരണ്ടി തീരുക അല്ലേ?
അതെ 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 അതെ. അതായത് ഇതിൻ്റെ അകത്ത് അപ്പോഴ ഈ ഇ പി ഡി എം ലൈനറിന് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇതിൻ്റെ വെള്ളത്തിന് കുറവ് വരികയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരത്തുള്ളൂ.
അങ്ങനെ സംഭവിച്ചാൽ നമുക്കത് മാറ്റി ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ് അത് കണ്ടുപിടിക്കാൻ.
ഓക്കെ ഓക്കെ
പക്ഷേ അത് വരാത്ത രീതിക്കാണ് നമ്മളിതിൻ്റെ മാക്സിമം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കിതിൻ്റെ സ്പെഷ്യലൈസ്ഡ് സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് വേണ്ടത്, ഇതിൻ്റെ പ്രോപ്പർ ടെക്നിക്സ് അറിയേണ്ടത്.
ഓക്കെ ഓക്കെ.
അത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങളാണ് അതൊക്കെ.
പിന്നെ എടുത്തു ചോദിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ നാച്ചുറൽ സോഴ്സ് ആണല്ലോ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ പാമ്പും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വന്ന് കയറാനുള്ള സാധ്യതയില്ലേ?
സി, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാച്ചുറൽ നാച്ചുറൽ എക്കോസിസ്റ്റമാണ്. ആ എക്കോസിസ്റ്റത്തിൻ്റെ അകത്ത് നാച്ചുറലായിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതില്ലെന്ന് ഞാൻ പറയത്തൊന്നുമില്ല.
ആ ആ ഓക്കെ ആ
ബട്ട് ഒരു പരിധി വരെ നമുക്കതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളിതിൻ്റെ റോക്ക് വർക്ക്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുപാടും കോമ്പൗണ്ട് ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുന്നതും. അത് മാക്സിമം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ ഒബ്വിയസ്ലി ഒരു നാച്ചുറൽ ആയിട്ടുള്ള എക്കോസിസ്റ്റം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നാച്ചുറലി ഒരു കുളമുണ്ടായ അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ
ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, ഉറപ്പായിട്ടും എക്സ്പെക്ട് ചെയ്യാം.
പിന്നെ നമുക്കിപ്പം വീട്ടിൽ ഇതിന്റെ ഡെപ്ത് ഡെപ്ത് എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുക?
അത് നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഇതൊരു സ്വിമ്മിംഗ് പോണ്ടാണ്.
ഓക്കെ
അപ്പം ഇത് നോക്കുവാണെങ്കിൽ ഇതൊരു ത്രീ ലെയർ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ആദ്യം ഏകദേശം ഒരു നമുക്ക് വലിയ ഒരു ഷാലോ ആയിട്ടുള്ളൊരു ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നത്തെ ഒരു ലെയർ നോക്കുവാണെങ്കിൽ ഒരു ത്രീ ഫീറ്റ് ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് കുട്ടികളെയൊക്കെ ഇറക്കാം, അവർക്ക് സേഫായിട്ട് നിന്ന് എൻജോയ് ചെയ്യാം.
ഓക്കെ ഓക്കെ
പിന്നെ മുതിർന്നവർക്കാണ് ഈ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഫൈവ് ഫീറ്റോളം ഡെപ്ത് ഉള്ളത്.
അഞ്ചടി താഴ്ചയിലാണ് മെയിൻ ഡെപ്ത് ഉള്ള സ്പോട്ട്.
അതെ, മെയിൻ ഡെപ്ത് ഉള്ള സ്പോട്ട്
ഈ അഞ്ചടിക്ക് മുകളിൽ എത്ര വേണമെങ്കിലും നമുക്ക് ഡെപ്ത് ഉണ്ടാക്കാം
ഉണ്ടാക്കാം. നമുക്ക് ആവശ്യമുള്ള രീതിക്ക് ഇതിൻ്റെ ഡെപ്ത് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം.
ഓക്കെ
ഇപ്പം നമ്മളൊരു കോയി പോണ്ട്, നമുക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ നാച്ചുറൽ കോയി പോണ്ട് ഉണ്ടാക്കുന്നത്.
ഓക്കെ
ആ കോയി പോണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു three point five feet four feet ഒക്കെ മാക്സിമം മതി. അല്ലെങ്കിൽ ഒരു three to three point five feet maximum മതി.
ആ ആ
അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ.
പക്ഷേ ഒരു സ്വിമ്മിംഗ് പോണ്ട് ആകുമ്പോഴത്തേക്ക് അതിന് കുറച്ചും കൂടെ ഡെപ്ത് വേണം. നമ്മൾ അതിൻ്റെ അകത്ത് ഇറങ്ങി നിൽക്കണം, അല്ലെങ്കിൽ നീന്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഡെപ്ത് ഒബ്വിയസ്ലി വേണം, അല്ലെങ്കിൽ അത് പാടായിരിക്കും.
ശരിക്കും ഈ വെള്ളത്തിനെ ഫിൽട്ടർ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ
അതായത് ഈ കിടക്കുന്ന വെള്ളം ഫിൽറ്റേർഡ് ആയിട്ട് തിരിച്ച് വീണ്ടും ഇതിലേക്ക് വരുന്നു. ഇതിൽ യൂസ് ചെയ്തിരുന്ന വെള്ളത്തിനെ വീണ്ടും റീസൈക്കിൾ ചെയ്യുന്നു.
അതെ.
ഈ പ്രോസസ്സ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് എവിടെയാണ്? ഇതിൻ്റെ ശരിക്കുമുള്ള അതിൻ്റെ യൂണിറ്റ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് ഇതിൻ്റെ pump room plus U V sanitisation മെക്കാനിസമാണ്.
ഓ ഓ
ഇത് ഇതിൻ്റെ മെയിൻ പമ്പാണ്. നമ്മൾ പെൻഡെയറിൻ്റെ പമ്പാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. പെൻറ്റെയർ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
പെൻഡെയർ എന്ന് പറയുന്ന ബ്രാൻഡാണ്, യു എസ് ബേസ്ഡ് ബ്രാൻഡാണ്.
ഓക്കെ. ആ
ഇത് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഒരു സെക്കൻഡ് എക്സ്ട്രാ പമ്പാണ്. അത് യൂസ് ചെയ്തേക്കുന്നത് ഒരു ഒരു ജെറ്റ് സർക്കുലേഷൻ സിസ്റ്റം നമ്മൾ ഇതിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ
ആ സർക്കുലേഷൻ സിസ്റ്റം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു കോർണർ പോലും കാണത്തില്ല.
ആ ഹാ ഹാ
ഇതിൻ്റെ അകത്തുള്ള വെള്ളം എപ്പോഴും ഇങ്ങനെ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇതിൻ്റെ അകത്തുള്ള വെള്ളം സർക്കുലേറ്റ് ചെയ്യും.
ആ ഹാ ഹാ
അപ്പോൾ സർക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരിടത്തും സ്റ്റാഗ്നൻ്റ് ആയിട്ട് വെള്ളം നിൽക്കത്തില്ല.
ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുമോ?
ഇത് ടൈമറിലാണ്. നമ്മൾ മെയിൻ പമ്പ് ഏകദേശം ഒരു എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്യും, പിന്നെ ഒരു മണിക്കൂർ സ്റ്റോപ്പാണ്, പിന്നെ എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്യും.
ഓക്കെ.
ഇത് ടു അവേഴ്സ് വർക്ക് ചെയ്യും, വൺ അവർ ബ്രേക്ക് എടുക്കും, അങ്ങനെയാണ്.
നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇത് ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ചെയ്യാം.
അതെ, ഇത് മൊത്തത്തിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ടൈമറുമായിട്ട് കണക്റ്റഡ് ആണ്.
ഇപ്പൊ നമ്മളിപ്പോൾ ഒരാ ഒരു മാസം ഇവിടെ ആളില്ലാന്ന് വിചാരിക്കുക, അവർ പുറത്ത് പോയി എന്ന് വിചാരിക്കുക, അപ്പോൾ അവർ ഓഫ് ചെയ്തിട്ട് പോകും, തിരി ഒന്നും ചെയ്യണ്ട,
ഒന്നും ചെയ്യണ്ട, ഇത് ടൈമറിൽ ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യും.
അതെ.
Very good. അപ്പം ഇതിന്റെ ഇതിപ്പം ഇതിന്റെ പമ്പ്, ഇനി പമ്പിന്റെ ഈ സിസ്റ്റം ഇത് എങ്ങനെയാണ് ഇതിന്റെ ഫിൽറ്ററിങ് വരുന്നത് കാണിച്ചു തരണം.
ആ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം നമ്മൾ ഈ പമ്പ് യൂസ് ചെയ്ത് പമ്പ് ചെയ്യുന്നു. പമ്പ് ചെയ്ത് ഇതാണ് അതിൻ്റെ ഹാർട്ട് അല്ലെങ്കിൽ കിഡ്നി അല്ലെങ്കിൽ നമ്മുടെ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സ്ഥലം.
ഓ,
ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒന്നും തോന്നത്തില്ല, ഒരു ഷാലോ പോണ്ടായിട്ട് ഫീൽ ചെയ്യും.
ഒരു കൊച്ചു Pond.
അതെ, ഒരു ഒരു കുഞ്ഞൻ പോണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ആക്ച്വലി ചെയ്യുന്നത് ഫിൽട്രേഷനാണ്.
ആ ഹാ ഹാ ഹാ
ഇതിൻ്റെ നമ്മുടെ പമ്പ് ചെയ്യുന്ന വെള്ളം ഇതിൻ്റെ ഏറ്റവും അടിയിൽ പോകും. ഇതിന് ഏകദേശം ഒരു five point five feet depth ഉണ്ട് ഇതിന്.
ഇതിന് ഓക്കെ.
ഈ ഒരു ഏരിയയ്ക്ക് five point five feet depth ഉണ്ട്.
ആ ഹാ ഹാ
അപ്പം ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ പോയിട്ട് ഈ വെള്ളം ഫിൽട്ടർ ചെയ്ത് മുകളിലോട്ട് വരിക.
അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ മെറ്റൽസ് ഒക്കെ ഇട്ടേക്കുന്നത് കാണാൻ പറ്റുന്ന അതിൻ്റെ മുകളിൽ എന്തെങ്കിലും?
ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ ഒരു ലെയർ ഓഫ് അക്വാ ബോക്സ് എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്, ഒരു മൊഡ്യൂൾ ബോക്സസ് ആണത്.
ഓ ഓ
അത് നമ്മൾ ഒരു ലെയർ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം സിക്സ്റ്റീൻ എയ്റ്റീൻ ഇഞ്ചസ് നമുക്ക് ആ ബോക്സിൻ്റെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് സ്പോഞ്ച് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. അവിടെയാണ് നമ്മുടെ ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് കോളനൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു ഒരു വോയിഡ് സ്പേസും ക്രിയേറ്റ് ചെയ്യും. അപ്പം ഇവിടുന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം അതിൽ വന്ന് അത് അവിടെ സെറ്റിലാവുകയാണ്.
ഓക്കെ,
അത് ഫസ്റ്റ് ലെയർ അവിടെ സെറ്റിലാകും, അതിൻ്റെ അകത്തുള്ള ഡെബ്രീസ് ഒക്കെ അവിടെ സെറ്റിലാകും. അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് different layers of pebbles and rocks ഈ കാണുന്നതാണ്.
കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
അത് ഡിഫറെൻറ്റ് ലെയേഴ്സ് ആണ് ഇതിൻ്റെ അകത്ത്.
ഓക്കെ
അപ്പം അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബെനിഫിഷ്യൽ ബാക്ടീരിയയുടെ ഒരു ബെഡിങ് അല്ലെങ്കിൽ ഒരു കോളനി ആയിട്ട് ഫോം ഫോർമലൈസ് ചെയ്യും. അപ്പം അതിൻ്റെ അകത്ത് ഈ ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് ക്രിയേറ്റ് ആയി ആ ഒരു ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് ആണ് നമ്മൾ ഇതിനെ ഫിൽട്ടർ ചെയ്യാൻ മാക്സ് മെജോറിറ്റിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്ലി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ്സ് വൺസ് റൂട്ട് എസ്റ്റാബ്ലിഷ് ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന എക്സ്ട്രാ ന്യൂട്രിയൻസ് എല്ലാം ഈ പ്ലാന്റ് അബ്സോർവ് ചെയ്യും.
ആ ആ ഓ കൊള്ളാം.
അപ്പം ബയോളജിക്കലി നമ്മൾ നമ്മുടെ ബാക്ടീരിയാസിനെ യൂസ് ചെയ്തും അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിനെ യൂസ് ചെയ്തുമാണ് ഇത് കംപ്ലീറ്റ്ലി ഫിൽട്ടർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ നമ്മളൊരു അഡീഷണൽ കോഷണറി ഒരു സാധനം കൊടുത്തേക്കുന്നതാണ് നമ്മുടെ യു വി.
ആഹാ
അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ Pond സ്വിമ്മിങ് പർപ്പസിനായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് നമ്മുടെ വേനൽ സമയത്ത് നമ്മുടെ ചൂട് ഭയങ്കര കൂടുതലല്ലേ, ഏകദേശം ഫോർട്ടി ഡിഗ്രീസ് അടുപ്പിച്ച് നമുക്ക് പോകാറുണ്ട്.
ഉം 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 ആ
ആ ഒരു സമയത്ത് വാട്ടറിൻ്റെ ക്വാളിറ്റി അപ്പോഴും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളൊരു യു വി സിസ്റ്റവും ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്നത്.
ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഈ ഇതിൽ കിടക്കുന്ന വെള്ളത്തിന് എത്ര ലിറ്റർ വെള്ളം അറ്റ് എ ടൈം ഫിൽട്ടർ ചെയ്യാൻ പറ്റുക?
ഇത് totally about forty five forty to forty five thousand വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ ആ ആ
അപ്പം അതിൻ്റെ ഏകദേശം twenty five thirty percentage of water നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിൽട്രേഷനിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്.
സ്റ്റോർ ചെയ്യുന്നുണ്ട്.
അത് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രോസസ്സ്.
അതെ,
ശരിക്കും നമുക്ക് ഇതുപോലെ നാച്ചുറൽ സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് കട്ട് പെബിൾസും ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ സാധനം ചെയ്യാം. ഇത് കൂടാതെ വേറെ എന്ത് കാറ്റഗറി ഐറ്റം ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ ഇങ്ങനെ നിർമ്മിച്ചെടുക്കാൻ പറ്റും?
ഇതിന് വേറൊരു കോൺസെപ്റ്റും കൂടെ ഉണ്ട്. അതിന് ബയോ പൂൾ എന്ന് പറയും.
ഉം. ഉം.
അത് നമ്മുടെ നാട്ടിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ ഇതുവരെ ഒരു ഒരു ബയോ പൂൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രോജക്ട്സ് നമുക്കിപ്പം ഇപ്പം നമ്മൾ പ്ലാനിങ് ഫേസിലാണ്.
ഓക്കെ. ഉം.
അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ് ഫോർമുലാസ് എല്ലാം സെയിം ആണ്.
ഉം, ഉം.
പക്ഷേ നമുക്കത് കാണുമ്പോൾ ഒരു കൺവെൻഷണൽ സ്വിമ്മിങ് പൂളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
പെയിൻ്റൊന്നും അടിച്ചതല്ല, പക്ഷെ എന്നാലും പ്രോപ്പറായിട്ടുള്ളൊരു റെക്റ്റാങ്കിൾ സ്പേസ്, നമുക്ക് സ്വിം ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് അത് കാണും. പക്ഷേ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതിൻ്റെ ചുറ്റുപാടും ചെടികളായിരിക്കും, ചെടികളിൽ വളരാൻ പറ്റുന്ന സ്പേസസ് ആയിരിക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു സെപ്പറേറ്റ്, ഇതിനെ വെറ്റ്ലാൻഡ് ഫിൽറ്റർ എന്നാണ് പറയുന്നത്.
ഉം.
വെറ്റ്ലാൻഡ് അല്ലെങ്കിൽ ബോഗ് ഫിൽറ്ററിന് പകരം നമ്മൾ ഇതിനൊരു റീജനറേഷൻ സോൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ ബയോപൂളിൻ്റെ ചുറ്റുപാടും.
ഉം. ഓക്കെ. ഉം.
അത് നമുക്ക് പല സൈ ഷേപ്പിൽ ചെയ്യാൻ പറ്റും.
ഉം.
ആ റീജനറേഷൻ സോൺ ഫിൽറ്ററായിട്ട് ആക്ട് ചെയ്യും.
ഉം.
പ്ലസ് അതിൻ്റെ അകത്തുള്ള പ്ലാന്റ്സ് ഇതിനെ ഹെൽപ്പ് ചെയ്യും, പ്യൂരിഫൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം. പിന്നെ ഇതിന്റെ സൈസ് നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്?
അത് നമ്മുടെ ക്ലയൻസിൻ്റെ ഇഷ്ടപ്രകാരമാണ്. അവർക്ക് എത്രത്തോളം സൈസ് വേണം, ഈ എത്രത്തോളം സ്ഥലമുണ്ട്, എത്രത്തോളം ഏരിയ വേണം.
അവർ ഏരിയ ഉള്ളതെന്ന് നോക്കിയിട്ട്.
പക്ഷെ ഒരു മിനിമം റിക്വയർമെൻറ്റ്, അപ്പോൾ നമുക്കൊരു ഒരു കോയി പോണ്ട് അങ്ങനത്തെ ഒരു മിനിമം നാച്ചുറൽ Pond ചെയ്യാനായിട്ട് ഒരു ഒരു minimum ten by twelve size എങ്കിലും വേണം.
അപ്പോൾ ആ ടെൻ ബൈ ട്വൽവ് സൈസിന് അപ്രോക്സിമേറ്റ്ലി എത്ര കോസ്റ്റ് വരുമായിരിക്കും?
ടെൻ ബൈ ട്വൽവിന് അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു seven to eight lakhs minimum നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
അടുത്ത് വരും.
അത്രയും അത്രയും ആവും. പിന്നെ
അത് ആ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഫോർ എവറാണ് അല്ലേ?
അതെ അതെ മെയിൻ്റെനൻസ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
പിന്നീട് അതിനകത്ത് മെയിൻ്റെനൻസ് ഒന്നും ഒന്നുമില്ല.
നമുക്ക് ആകെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇയർലി വൺസ് നമുക്കിതൊന്ന് ബാക്ക് വാഷ് ചെയ്യണം.
ഉം.
വളരെ സിമ്പിളായിട്ട് പ്രോസസ്സാണ്.
ഉം.
ഇത് നമ്മൾ പമ്പ് സ്റ്റോപ്പ് ചെയ്യുന്നു, ഇതിൻ്റെ അകത്ത് പമ്പ് ഇറക്കാനുള്ളൊരു പ്രൊ ഒരു പ്രൊവിഷനുണ്ട്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് നമ്മൾ പമ്പ് ഇറക്കി ഇത് ബാക്ക് വാഷ് ചെയ്യുന്നു, വെള്ളം അടിച്ച് കളയുന്നു.
ഉം, ഉം.
ഇതിൻ്റെ അകത്ത് വരുന്ന സെറ്റിലാവുന്ന ഡെബ്രീസ് എല്ലാം നമ്മൾ അടിച്ച് കളയുന്നു.
ഓ ഉം.
പിന്നെ ഇത് എംപ്റ്റി ചെയ്ത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇയർലി വൺസ് ഒക്കെ ചെയ്താൽ മാത്രം മതി.
അല്ലാതെ വേറെ ഒരു മെയിൻ്റെനൻസും ഇതിനകത്തില്ല.
ഇല്ല,
ജിബിനെ, ഇത് വളരെ സൂപ്പറായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്.
അതെ,
സാധാരണ സ്വിമ്മിംഗ് പൂളിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ, അതെ, ഡെയിലി മെയിൻ്റെനൻസ് ഉണ്ട്.
ഡെയിലി മെയിൻ്റനൻസ് ഉണ്ട്, നമുക്ക് ക്ലോറിൻ ആഡ് ചെയ്യണം. അതെ,
ഇപ്പോൾ ഇങ്ങനൊരു Pond ചെയ്യണമെങ്കിൽ മോർ ദാൻ ഫിഫ്റ്റീൻ ലാക്സ് എന്തായാലും നല്ലൊരു ഏരിയക്ക് ചെയ്യാനാവും.
ആകും ആകും.
ഇത് അപ്രോക്സിമേറ്റ്ലി എത്ര കോസ്റ്റ് വരെ വന്നിട്ടുണ്ടാവും ഇതുപോലൊരു Pond ചെയ്തെടുത്തതിന്?
ഇത് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ലാക്സ് അകത്ത് അകത്ത് തന്നെയാണ്.
ആ പതിനഞ്ച് ലക്ഷത്തിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഡിസൈഡ് ചെയ്യേണ്ടത് സ്വിമ്മിംഗ് പൂൾ വേണോ ഇനി നാച്ചുറൽ Pond വേണോ, അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ സംഭവം.
Pond വേണം. അതെ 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 അതെ
പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ സ്വിമ്മിംഗ് പൂൾ പണിയുന്ന സമയത്ത് താഴെ കോൺക്രീറ്റ് ആണ് അല്ലേ?
അതെ അതെ
ഈ കോൺക്രീറ്റ് എന്ന് പറയുന്ന സംഭവത്തിന് ഒരു കാലാവധി ഉണ്ട്, ലീക്കേജിനുള്ള കാലാവധി.
അതെ
നമ്മളിപ്പം വീട് പണിഞ്ഞാൽ തന്നെ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ
അപ്പോൾ സ്വിമ്മിംഗ് പൂൾ പോലുള്ള ഒരു സംഭവത്തിന് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യാതെ ചെയ്യുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കാണ്.
റിസ്ക് ആണ്,
പിന്നെ വാട്ടർ പ്രൂഫിങ്ങിനും കാലാവധിയുണ്ട്, ഇത്ര വർഷം എന്നാണ് അതിൻ്റെ വാറണ്ടി പറയുന്നത്.
കാലാവധിയുണ്ട്. അതെ അതെ.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന E P D M liner എന്ന് പറഞ്ഞ സാധനത്തിന് ഇതൊന്നും വേണ്ട അല്ലേ?
ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു കെമിക്കൽ ലീച്ചിങ് അല്ലെങ്കിൽ ഒരു ഡീഗ്രഡേഷൻ പെട്ടെന്ന് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ സംഭവിക്കത്തില്ല.
ഇല്ല. ഓക്കെ
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സൊക്കെ ഈസിലി നമ്മുടെ E P D M liner hold ചെയ്യും, അതിനൊരു പ്രശ്നവും വരത്തില്ല.
ഓക്കെ
പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കെമിക്കൽ സ്ലോലി റിലീസ് ആവുന്ന പ്രശ്നമോ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നവും ഇതിൻ്റെ അകത്തൊന്നും വരത്തില്ല. ഇത് നമുക്ക് Pond സേഫ് ആയിട്ടുള്ള ഇ പി ഡി എം ലൈനേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കുണ്ടാകാറില്ല.
പിന്നെ നമ്മൾ വീട്ടിൽ ഇപ്പം പറയുന്ന വീടുകളിൽ നമ്മൾ കോർട്ട്യാർഡ്സ് ഉണ്ടാക്കിയിട്ട് വീടിനകത്തിരിക്കുന്ന, വീടിൻ്റെ പുറത്ത് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സ്കോപ്പിൽ ഇവിടെ ഇപ്പം അദ്ദേഹം പണിഞ്ഞുകൊണ്ടിരിക്കുക കംപ്ലീറ്റ് ഈ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ അവർക്ക് പുറത്ത് പോയി ഇരിക്കാനായിട്ടുള്ള ഒരു ഏരിയ സ്പേസ് അത് കൃത്യമായിട്ട് ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള സംഭവം.
ഒരു ഏരിയ സ്പേസ്. അതെ അതെ, സത്യമാണ്. അതെ അതെ.
നമസ്കാരം.
നമസ്കാരം.
ആ നമ്മുടെ ആർക്കിടെക്റ്റും വന്നിട്ടുണ്ട്.
ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
അതെ
അപ്പോൾ മുന്നേ നമ്മൾ സർപ്രൈസായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. അതെ,
അതെ, അമ്പൂരി വീഡിയോ.
ആർക്കിടെക്റ്റേ, എന്താണ് ആർക്കിടെക്റ്റിന് ഈ പറയുന്ന നാച്ചുറൽ ആർട്ടിഫിഷ്യൽ പോണ്ടിനെ പറ്റി പറയാനുള്ളത്?
ശരിക്കും ആർക്കിടെക്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വീടിനൊരു സ്വിമ്മിംഗ് പൂൾ വരുമ്പോഴേക്കും നമ്മൾ അത്രയും പാലറ്റ്, അതിൻ്റെ ഒരു മെറ്റീരിയൽ പാലറ്റ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു എർത്തി ആയിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു സബ്റ്റിലായിട്ടോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അതിനൊരു തീം ഉണ്ടായിരിക്കും. പെട്ടെന്നൊരു സ്വിമ്മിംഗ് പൂൾ വരുമ്പോഴത്തേന് ആ ഒരു ഹോൾ തീമിനെ മാറ്റിക്കൊണ്ടായിരിക്കും ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം.
അതിൻ്റെ ഫിനിഷിംഗ് ആയാലും അതിൻ്റെ അതിപ്പം അതിനിപ്പം വിഷ്വലി ഉള്ള ഫിനിഷിങ് അല്ല, എസ്തെറ്റിക് പർപ്പസിന് ഉപരി ആ ഒരു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടല്ലേ, അപ്പോൾ ആ ഒരു കെമിക്കൽ ആണ് എന്നുള്ളതിൻ്റെ ഒരു മനപ്രയാസവും കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കെമിക്കലാണ് ഇവർ, കെമിക്കലിനകത്താണ് ഇവർ കളിക്കുന്നത്, കുളിക്കുന്നത്, കണ്ണിൽ പറ്റുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരുപാട് നേരം നമ്മൾക്ക് അവരെ അതിനകത്ത് വിടുന്നതിനും ഒക്കെ ഒരു അങ്ങനെ ഒരു ഡ്രോബാക്ക് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പം ഏസ്തെറ്റിക്കലി ആയാലും നമ്മളുടെ ഹെൽത്ത് വൈസ് ആയാലും എല്ലാം കൊണ്ടും ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം. ഇത് നമുക്ക് വീടിനുള്ളിലും വീടിന് പുറത്തും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ?
വീടിനകത്ത് വരുന്ന ഒരു പ്രശ്നം നമ്മുടെ സ്പേസ് കൺസ്ട്രെയിൻസ് തന്നെയാണ്.
ഓക്കെ, സ്പേസ് കൂടുതൽ വേണ്ടി വരും.
ആ സ്പേസ് കൂടുതൽ വേണ്ടി വരും.
ഇതിന് എത്ര സ്പേസ് വേണ്ടി വരും ഇതുപോലൊരു പോണ്ട് ചെയ്യാനായിട്ട്?
സ്വിമ്മിംഗ് പൂൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്ര പ്രോബ്ലം ഇത്രയും സ്പേസ് എടുക്കത്തില്ല. അപ്പോൾ അത് ഇൻഡോർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത്, കാരണം അതിൻ്റെ എഡ്ജ് നമ്മൾ കോൺക്രീറ്റിനുള്ള സ്പേസ് മാത്രമേ പോകത്തുള്ളൂ.
ആ
പക്ഷേ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ നമ്മുടെ ഇത്രയും സ്റ്റോൺ വർക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം one point five two feet width നമ്മളത് കവർ ചെയ്യാൻ എടുക്കും.
ഉം. ഉം, ഉം.
അതൊരു നാച്ചുറാലിറ്റി കൊണ്ടുവരാനും പിന്നെ നമ്മുടെ E P D M line ഇതൊന്നും വെളിയിൽ കാണരുത്. ഈ സാധനം എല്ലാം ഹൈഡ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ അത് വൃത്തികേടായിട്ടായിരിക്കും.
ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ ഇന്നോ ഷീറ്റിൻ്റെ മുകളിൽ കല്ല് വെച്ചേക്കുന്ന ഒരു ഫീൽ കൊണ്ടുവരും.
ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് ചെയ്യുമ്പോഴത്തേക്ക് യൂഷ്വലി വരുന്നൊരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത് സ്പേസ് തന്നെയാണ്.
ഉം, ഉം.
സ്പേസ് കുറവാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. കാരണം നമുക്കൊരു പ്രോപ്പർ ഫിൽട്രേഷനും കുറച്ച് സ്പേസ് ഏരിയ വേണ്ടി വരും. പോണ്ട്സ് പോണ്ടിന് മാത്രമല്ല, മറ്റേ നമ്മളൊരു പ്രോപ്പർ കൺവെൻഷണൽ പൂൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ഫിൽറ്റർ യൂണിറ്റ് അല്ലെങ്കിൽ ഫിൽറ്റർ റൂം നമുക്ക് അതിൻ്റെ സൈഡിൽ ചെയ്തെടുക്കാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ ഇതങ്ങനെയല്ല, ഇതിന് നമുക്ക് പ്രത്യേകം ഒരു ഒരു സ്പേസ് തന്നെ ക്രിയേറ്റ് ചെയ്യണം, ഇതിൻ്റെ ഒരു ഫിൽട്രേഷനും കൂടെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു അതൊരു എക്സ്ട്രാ സ്പേസ് ആണ്. അപ്പോൾ ഇത് ഔട്ട്ഡോർ ചെയ്യുന്നതാണ് എപ്പോഴും അതിൻ്റെ ഒരു ഫീസിബിൾ.
എപ്പോഴും ഫീസിബിൾ. ഓക്കെ,
പക്ഷേ ഇൻഡോർ ചെയ്യുന്നതും ഭംഗിയാണ്. ഹാവിങ് സെഡ് that നമുക്ക് അത്രയും സ്പേസ് വേണം.
സ്പേസ് ആവശ്യം വരും.
അതെ അതെ.
പിന്നെ ആർക്കിടെക്റ്റിനോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീടുകൾ കൂടുതലും ഇപ്പം നമ്മൾ ലാസ്റ്റ് ചെയ്ത വീടുകൾ ഒരു കണ്ടംപററി ട്രഡീഷണൽ ടച്ച്, ഇപ്പം എല്ലാം മിക്സപ്പ് ആണ് വരുന്നത് കോൺസെപ്റ്റ് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ വരുന്ന മിക്സപ്പ് കോൺസെപ്റ്റുകളിൽ ഇങ്ങനൊരു സാധനം നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയായിരിക്കും നോക്കി കാണുന്നത്?
ആ ഇപ്പം മോഡേൺ കോൺസെപ്റ്റ് ആണെങ്കിലും മോഡേൺ കോൺസെപ്റ്റിലുള്ള വീടുകളാണെങ്കിലും ട്രഡീഷണൽ കോൺസെപ്റ്റിലുള്ള വീടുകളാണെങ്കിലും ഈ ലാൻഡ്സ്കേപ്പ് എപ്പോഴും ഒരു നാച്ചുറൽ എലമെന്റ് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതൊരു നാച്ചുറൽ എലമെന്റ് ആണ്, അതാണ് നമ്മൾക്ക് ആ ഒരു ഏരിയയിൽ വേണ്ടതും. അപ്പോൾ ഇത് രണ്ടിൻ്റെ കൂടെയും മെർജ് ആവുന്ന രീതിയിൽ തന്നെയാണ്.
ഉം. ആണ് പോകുന്നത്. പിന്നെ ഇതിന് സ്ഥലം വേണം എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്.
സ്ഥലം കുറച്ചുകൂടി വേണം compared to artificial swimming pools.
വേണം. അപ്പം super concept.
Thank you so much.
ഇത് ഒരുപാട് കേരളം മൊത്തം ചെയ്ത് കേരളത്തിലുള്ളവരെല്ലാവരും ഇത് ചെയ്യട്ടെ.
അതെ,
ഇതിന് മൊത്തം ചേട്ടേ.
കേരളത്തിൽ മൊത്തം ചെയ്തിട്ട്.
അതെ.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ജിബിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിക്കുക, ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അറിയാൻ അദ്ദേഹം സഹായിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.